ഇതിലെ വണ്ടി ഓടിക്കൊണ്ടിരുന്ന ഹിറ്റാച്ചി അല്ല മറ്റേ ടിപ്പർ ഓടിക്കൊണ്ടിരുന്ന അല്ല, താഴെ കൂടെ.
ആ, അത് നമ്മൾ നിൽക്കുന്ന പൊക്കത്തിന്.
താഴെ കൂടെ
ആ, അതെ അതെ.
നമുക്കിവിടെ ഇപ്പം മൂന്നടി അല്ല ഒരു രണ്ട് മീറ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് അവർ ഇത് എടുത്തോണ്ടിരുന്നത്.
പറമ്പ് ഇത് പാതയാക്കിയത് വണ്ടി ഓടാനുള്ള
അതിനുള്ള പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാന്നറിയാം, ആദ്യം ഈ വെള്ളം വന്നതിൻ്റെ ഒരു പ്രതിസന്ധിയുള്ളൂ, വേറെ കുഴപ്പമില്ലായിരുന്നു. അന്ന് വേനലല്ലായിരുന്നു ഇത്ര.
ഒരുപക്ഷെ ഈ പണി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു.
ആ അതെ, അതിപ്പം കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തും കുറച്ച് ഡിലേ വന്നായിരുന്നു.
അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു.
സർവേയറുടെ പ്രശ്നം ഉണ്ടായിരുന്നു. സർവേയർ വന്ന് അളക്കാൻ.
അന്നേരം പെട്ടെന്നുള്ള ഈ ഒരു വേനൽ മഴയെ,
അതെ അതെ അതെ,
അതെ അതെ
അതെ, ഇതൊരു അമ്പത് വർഷമായിട്ടുള്ള ഇതിൻ്റെ പുറകെ നടക്കുക പുറകെ നടക്കുക
ഞങ്ങൾ അമ്പത് വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കും.
അതെ അതെ.
ഇങ്ങനെ എന്ത് എല്ലാ വെള്ളപ്പൊക്കം വരുമ്പോഴും ഓരോ ഭാഗം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പം ഇതിപ്പം
ഇവിടുന്ന് അങ്ങേയറ്റം തൊട്ട് അവിടം വരെ ഇടിഞ്ഞു പോവുക.
ഇതിപ്പം വാസവൻ സാറാണ് ഇതിനകത്ത് പൈസ
അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്ത് എടുത്ത് ഏറ്റുമാനൂർ മണ്ഡലം
ഇത് ഏറ്റുമാനൂർ മണ്ഡലമാണല്ലേ?
ഏറ്റുമാനൂർ മണ്ഡലം.
അങ്ങനെ ഒരു ഫണ്ടുണ്ടാക്കി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രീതിയിലൊക്കെ പെട്ടെന്ന് പണിയൊക്കെ നടത്താൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു.
സുരക്ഷയ്ക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനമായിരുന്നു. പക്ഷേ അത് കാലതാമസം, ഡിലേ വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉണ്ടാക്കിയൊരു സംഭവം, അത് സംവിധാനമാണ്. അമ്പത് വർഷമായിട്ടുള്ള ഒരു ഇതായിരുന്നു അതിപ്പോൾ ഇത്രയും പെട്ടെന്ന്.
ഡിലേ തന്നെയല്ല, വെള്ളം ഇതുപോലെ വരുമെന്ന് ആരും പ്രതീക്ഷ, കോൺട്രാക്ടർക്ക് പോലും അറിയാൻ മേല ഇതുപോലെ വെള്ളം വരുമെന്നുള്ള കാര്യം.
അതെ അതെ.
അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഇതുവരെ ആ അളവ് അവർക്കറിയാൻ മേലായിരുന്നു. ഈ ഒഴുക്കും കാര്യങ്ങളും അവർക്കറിയാൻ മേലായിരുന്നു. ഇപ്പം വെള്ളം വന്നു കഴിഞ്ഞപ്പോഴാണ് കോൺട്രാക്ടർക്ക് ബോധ്യപ്പെട്ടത്, അതേ ഉള്ളൂ. അപ്പം നമുക്കും അറിയാമല്ലോ, അതിപ്പം വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു.
വിഷ്വൽ ഓൺ എയർ.